രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര സർക്കാർ ആക്രി വിലയ്ക്ക് വിൽക്കാൻ വെച്ചതായിരുന്നു ഈ ഒരു സ്ഥാപനത്തെ. പക്ഷേ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം ആ സ്ഥാപനം ഇന്ന് പുതിയൊരു രൂപത്തിലേക്ക് മാറിയിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് എച്ച് എൻ എൽ അല്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ ന്യൂസ് പ്രിന്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തെ പറ്റിയിട്ടാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ ഒരു സ്ഥാപനം അടച്ചു പൂട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നോടുകൂടി കേന്ദ്ര സർക്കാർ ഈ ഒരു സ്ഥാപനത്തെ ലേലത്തിൽ വെക്കുകയും നമ്മുടെ സംസ്ഥാന സർക്കാർ ലേലത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ ഒരു പ്ലാന്റും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഹെക്ടർ ഭൂമിയും സ്വന്തമാക്കിയായിരുന്നു. പിന്നീട് ഈ ഒരു സ്ഥാപനം മാറിയത് കെ പി പി എൽ അല്ലെങ്കിൽ കേരള പേപ്പർ പ്രൊഡക്ട്സ് ലിമിറ്റഡ് എന്ന പേരിലേക്കായിരുന്നു. ജോലി പോകുമെന്ന് കരുതിയ നൂറ്റി എൺപത്തി ഒന്ന് ആളുകളെയാണ് സംസ്ഥാന സർക്കാർ ഇവിടെ സ്ഥിരപ്പെടുത്തിയത്. ഉന്നത ഗുണമേന്മയുള്ള ന്യൂസ് പ്രിന്റ് ആണ് ഇവിടെ ഉത്പാദിപ്പിക്കുന്നത്. വർഷത്തിൽ ഒരു ലക്ഷം ടണ്ണാണ് ഈ ഒരു പ്ലാന്റിന്റെ ഉൽപാദന ശേഷി. അന്ന് കേന്ദ്ര സർക്കാർ ആക്രി വിലയ്ക്ക് വിൽക്കാൻ വെച്ചിരുന്ന ഈ ഒരു സ്ഥാപനത്തെ നമ്മുടെ സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത് വിജയിപ്പിച്ചത് കൊണ്ട് മാത്രം മലയാളം ഉൾപ്പെടെ പല ഭാഷകളിലുള്ള വാർത്താ പ്രസിദ്ധീകരണങ്ങൾക്ക് ഇവിടെ നിന്ന് ഇന്ന് പ്രിന്റ് വാങ്ങിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെ വാങ്ങിയ പല വാർത്താ പ്രസിദ്ധീകരണങ്ങളും ഈ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നുള്ളൊരു സത്യവും നമ്മൾ മനസ്സിലാക്കണം.